നമസ്കാരം. എല്ലാ മക്കൾക്കും AIM PRTCയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഡൽഹി പോലീസിന്റെ വരാനിരിക്കുന്ന റിക്രൂട്ട്മെന്റിനെ കുറിച്ചാണ്. ഏതാണ് മക്കളെ? ഡൽഹി പോലീസ്. ഡൽഹി പോലീസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, പോലീസിന്റെ ഉത്തരവാദിത്വം എന്താണ്? ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുകയാണ്. അപ്പൊ ഡൽഹി പോലീസ് എന്ന് സൂചിപ്പിക്കുന്നത് കൊണ്ട് എന്താണ്? ഡൽഹിയിലുള്ള ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക, അല്ലെങ്കിൽ ഡൽഹിയുടെ സംരക്ഷണം ഒരുക്കുക. കേന്ദ്രഭരണ പ്രദേശമാണല്ലോ, യൂണിയൻ ക്യാപിറ്റൽ ടെറിട്ടറി ആണ്. അതുകൊണ്ട് കൂടുതൽ VIPസും കാര്യങ്ങളും അവിടെയാണുള്ളത്. അവരോടൊപ്പമുള്ള നമ്മളുടെ ആ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ട ദില്ലി പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. അതിന്റെ സ്ട്രെങ്ത് കുറയുന്നത് കൂട്ടാൻ അല്ലെങ്കിൽ പുതിയ പുതിയ വേക്കൻസികൾ ഫിൽ ചെയ്തതിന് വേണ്ടിയാണ് ദില്ലി പോലീസിന്റെ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളിത് മനസ്സിലാക്കേണ്ട കാര്യം, ദില്ലി പോലീസിനെ നിയന്ത്രിക്കുന്നത് MHA ആണ്. എന്താണ് MHA? Ministry of Home Affairs. Ministry of Home Affairs ആണ് ദില്ലി പോലീസിനെ നിയന്ത്രിക്കുന്നതും അവരുടെ കാര്യങ്ങൾ നോക്കി നടത്തുന്നത് നോക്കാം. 2016 വരെ, ഇതിൽ ഓർത്തിരിക്കേണ്ട കാര്യം, 2016 വരെ ദില്ലി പോലീസിന്റെ സെലക്ഷൻ ആരുടെ കൈകളിൽ തന്നെയായിരുന്നു? ദില്ലി പോലീസ് ഡയറക്റ്റ് ആയിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അതിനുശേഷം 2016-ന് ശേഷം ഇത് SSCക്ക് ഹാൻഡ് ഓവർ ചെയ്യും. SSC എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ എന്താണ് SSC? Staff Selection Commission. ഇപ്പൊ നമ്മളെ BSF, CRPF, CISFന്റെ ഒക്കെ സെലക്ഷൻ നടത്തുന്നത് SSC ആണ്. അതുപോലെ SSC തന്നെയാണ് ഡൽഹി പോലീസിന്റെ സെലക്ഷൻ കൂടി നടത്തുന്നത്. സാധാരണഗതിയിൽ എന്തായിരുന്നു, ഈ BSF, CRPFന്റെ എക്സാം നടത്തുന്ന കൂട്ടത്തിൽ തന്നെ ഈ ഡൽഹി പോലീസിന്റെ കൂടി വിളിക്കാറുണ്ട്. എന്നാൽ മാറ്റങ്ങൾ വരുന്നതനുസരിച്ച് മുൻപൊക്കെ എങ്ങനെയായിരുന്നു, കുറെ സമയം എടുക്കുമായിരുന്നു. എന്നാൽ ഇതിപ്പോൾ വാർഷിക നിയമനം, നമ്മളെ കേരള പോലീസിന്റെ വാർഷിക നിയമനത്തിലേക്ക് വന്നതുപോലെ തന്നെ ഡൽഹി പോലീസിന്റെ വാർഷിക നിയമനം എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ SSC ആണ് നടക്കുന്നത്. എപ്പോഴായിരിക്കും ഇതിന്റെ സെലക്ഷൻ നടക്കുന്നത്? മക്കളെ, തീർച്ചയായിട്ടും നിങ്ങൾക്കോട് ഉറപ്പായിട്ട് പറയുന്നു, പല യൂട്യൂബുകളിലും ചാനലുകളിലും നിങ്ങൾക്ക് ഇതാ പെട്ടെന്ന് പുറത്തു വരുന്നു, അടുത്ത ആഴ്ച പുറത്തു വരുന്നു എന്ന് പറയുന്ന ഒന്നും നിങ്ങൾ വിശ്വസിക്കേണ്ട എന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ വന്നാൽ വെൽ ആൻഡ് ഗുഡ്. എന്നാൽ ഇതിന്റെ as per the Delhi police information അനുസരിച്ച് ഇത് പുറത്തു വരാൻ സാധ്യതയുള്ളത് ജാനുവരി 2020, ജാനുവരി ഫസ്റ്റ് വീക്കിലും വരാം. ഇനി ഒരുപക്ഷെ ഡിസംബർ ലാസ്റ്റ് വീക്കിൽ വന്നോട്ടെ, നമുക്ക് സങ്കടത്തിന് ആവശ്യമില്ല. നമ്മൾ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. ആ വരുന്ന സമയത്ത് നമ്മൾ അപേക്ഷ അയക്കുക, അതാണ് നമ്മുടെ പ്രധാന ഉദ്ദേശം എന്നുള്ളത്. ഇനിയിപ്പോ ഇതിനകത്ത് എല്ലാ ചാനലുകളും എല്ലാവരും പറയുന്നുണ്ട് എത്ര വേക്കൻസി വരും എന്നാണ് പറയുന്നത്. വേക്കൻസി ആയിട്ട് അവർ പറയുന്നത് 42,000-ൽ പ്ലസ് വേക്കൻസി. തീർത്തും ഞാൻ പറയുന്നത് മക്കളെ, ഇത്ര വേക്കൻസി വരില്ല. നിങ്ങൾ ആരും അങ്ങനെ ഒരു വേക്കൻസി പ്രതീക്ഷിക്കാൻ പാടില്ല. മാക്സിമം വേക്കൻസി ഇതിൽ വരുവാണെങ്കിൽ ഒരു 7000 പ്ലസ് വേക്കൻസി, 7000 പ്ലസ് തന്നെ ആകാനുള്ള ചാൻസ് കുറവ്, 7000-ൽ താഴെ നിൽക്കാനുള്ള ചാൻസേ ഉണ്ടാക്കുള്ളൂ. ഇത് വാർഷിക നിയമനമായതുകൊണ്ട് അത്ര ഒഴിവുണ്ടെങ്കിൽ പോലും ഒറ്റയടിക്ക് അത് ഫിൽ ചെയ്യില്ല. പല വർഷങ്ങളിലായി മാത്രമേ അത് ഫിൽ ചെയ്യുള്ളൂ. 42,000 വേക്കൻസി വരില്ല എന്നുള്ള കാര്യത്തിൽ എന്തായാലും ഉറപ്പാണ്. ഇനി ഒരുപക്ഷെ വന്നാൽ എന്നെ കുറ്റപ്പെടുത്തേണ്ട, നമുക്ക് അത്രയും സന്തോഷമല്ലേ ഉണ്ടാകുന്നത് അത്രയും വേക്കൻസി തന്നല്ലോ. പക്ഷെ ഈ സത്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം, 7000-ൽ പരം വേക്കൻസികൾ ഒറ്റയടിക്ക് വരില്ല. ഇതുവരെ വന്നിരിക്കുന്നത് തന്നെ ഇത്രയും വേക്കൻസികൾ മാത്രമേ ഇതുവരെ ഒന്നിച്ച് വന്നിട്ടുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ വിസ്മരിക്കാതിരിക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എന്താണ്? ഇതിനകത്ത് എങ്ങനെയാണ് സെലക്ഷൻ, അല്ലെ ആർക്കാണ് സെലക്ഷൻ, അതിനാണ് നമ്മൾ നോക്കണ്ടേ. ആർക്കൊക്കെ ഇത് അപേക്ഷിക്കാം? ഒന്നാമത്തെ കാര്യം നമ്മൾ അതിനകത്ത് നോക്കുക, ക്വാളിഫിക്കേഷൻ. ക്വാളിഫിക്കേഷൻ എന്താണ്? 10+2 ഉണ്ടായിരിക്കണം. ഏത് സ്ട്രീമായാലും അതിലൂടെ 10+2 പാസ് ആയിരിക്കണം. മാർക്ക് എത്ര പെർസെന്റേജ് എന്ന് ചോദിക്കുന്നില്ല, ആ വ്യക്തിക്ക് പങ്കെടുക്കാം. ഒന്നാമത്തെ കാര്യം. ഇനി ആർക്ക് പങ്കെടുക്കാം? ഇത് ബോത്ത് ഗേൾസ് ആൻഡ് ബോയ്സ്. എന്താണ് ബോയ്സ് ആൻഡ് ഗേൾസ് എന്ന് എഴുതാതെ? നമ്മൾ ലേഡീസ് ഫസ്റ്റ് എന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് ബോത്ത് ഗേൾസ് ആൻഡ് ബോയ്സിന് പങ്കെടുക്കാം. അപ്പോൾ 10+2 പാസ്സായ ബോത്ത് ഗേൾസ് ആൻഡ് ബോയ്സിന് പങ്കെടുക്കാം. ഇനി നമ്മൾ അതിനകത്ത് മെയിൻ ആയിട്ടുള്ള ഒരു മാനദണ്ഡം പറയുന്നത്, ഇവരൊരു ഹൈറ്റിന്റെ മാനദണ്ഡം പറയുന്നുണ്ട്. HGT height. Height എത്രയാണ് പറയുന്നത്? 170 സെന്റിമീറ്റർ ഉയരം. ആർക്കാണ്? നമ്മളെ general category, OBC, SC category, അതിനുശേഷം EWS. ഇത്രയും ആളുകൾക്ക് എന്താണ്, എത്ര വേണം? 170 സെന്റിമീറ്റർ. ഇത് ആർക്കാണ്? ഇത് ബോയ്സിന്റെയാണ് കേട്ടോ, ബോയ്സിന് വേണ്ടിയിട്ടുള്ളതാണ് ഇത്. ഇനി ഇതേ കാറ്റഗറിയിൽ ഇത് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ ഇവിടെ എന്താണ് വേണ്ടത്? 157 സെന്റിമീറ്റർ. 157 സെന്റിമീറ്റർ ആണ് ഗേൾസിന് വേണ്ടത്, ഗേൾസ്. ഇനി അതിനകത്ത് നമ്മൾ നോക്കുക, വിട്ടുപോയി ഒന്നുണ്ടല്ലോ. ST candidates ആണെങ്കിൽ ആൺകുട്ടികൾക്ക് 165 സെന്റിമീറ്ററും ST candidates പെൺകുട്ടികൾക്ക് 152 സെന്റിമീറ്ററുമാണ്. എന്നാൽ ഓർത്തിരിക്കണം, ഇവർക്ക് എല്ലാവർക്കും 10+2 പാസ്സായിരിക്കണേ. 10+2-ൽ ആർക്കും ഇളവില്ല, എല്ലാവർക്കും ഒരേ SC ആയാലും ST ആയാലും എന്തായാലും ഇവർക്ക് ഇതിൽ ഇളവൊന്നുമില്ല. അത് കൃത്യമായിട്ടാണ്, ഉയരത്തിൽ മാത്രം ചെയ്യും. ഇനി അതേപോലെ മറ്റൊരു കൂട്ടർ ഇളവുണ്ട്. ഇത് ആർക്കെങ്കിലും റിലേഷൻ ഉണ്ട്. റിലേഷൻ എങ്ങനെയാ കിട്ടുക? ആരുടെയെങ്കിലും അച്ഛനോ അമ്മയോ ഡൽഹി പോലീസിൽ വർക്ക് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് റിലേഷൻ ആവും. അവർക്കും എന്താണ്, ബോയ്സിന് റിലേഷൻ ഉള്ള ബോയ്സിന് എന്ത് കിട്ടും? 157 സെന്റിമീറ്റർ ഉയരവും അതേപോലെ പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യും? 152 സെന്റിമീറ്റർ ഉയരവും മാത്രം മതി ഗേൾസിന് കേട്ടോ. ഇതാർക്ക് ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, മദർ ആൻഡ് ഫാദർ തന്നെ ആയിരിക്കണം. നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും നമ്മളെ ബ്രദർ ഉണ്ടല്ലോ സിസ്റ്റർ ഉണ്ടല്ലോ എന്ന്, അവർക്ക് വേണ്ടി ഈ ആനുകൂല്യം അനുവദിച്ചിട്ടില്ല. ഒരു പക്ഷേ പുതിയ നോട്ടിഫിക്കേഷനിൽ അങ്ങനെ വരാൻ സാധ്യത, അങ്ങനെ വന്നാൽ തീർച്ചയായിട്ടും അത് ഉപകാരപ്രദമായിരിക്കും എന്ന് നമ്മൾ നോക്കണം. ഓക്കെ, ഇത്രയും നമുക്കറിയാം. ഇതാണ് നമുക്ക് അവർക്ക് ഹൈറ്റ് കാര്യം. ഇനി ഇതിന്റെ സെലക്ഷൻ പ്രൊസീജിയർ എന്താണ്, സെലക്ഷന്റെ രീതി എന്താണ്?
സെലക്ഷൻ പ്രൊസീജിയർ എന്താണ്? തീർത്തും CBT, computer based test നടത്തും. അതിനുശേഷം എന്തായിരിക്കും? നമ്മളെ ഫിസിക്കൽ മെഷർമെന്റ്, ഈ പറഞ്ഞ ഉയരമൊക്കെ ഉണ്ടോ എന്നുള്ള ഉറപ്പാക്കണ്ടേ, അത് നടത്തും. PET, physical efficiency test. പോലീസല്ലേ, അപ്പൊ ഓട്ടവും ചാട്ടവും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ, അത് നടത്തും. അതിനുശേഷം എന്ത് ചെയ്യും? ഡോക്യുമെന്റ്സ്, ആവശ്യമായ ഡോക്യുമെന്റ്സ്, +2 പാസ്സായതാണോ, നമ്മൾ ഏത് സംസ്ഥാനത്തെ ഡിപ്പെൻഡ് ചെയ്യാനാ, നമ്മളെ domicile certificate, nativity certificate, community certificate നമ്മൾ ഏതിലാണ് കൊടുത്തിരിക്കുന്നത്, അത് ഉറപ്പുവരുത്തുക. അതുകൊണ്ട് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ നടന്നു. അതിനുശേഷം മെഡിക്കൽ, പോലീസിലേക്കല്ലേ പോണ്ടേ, അപ്പോ മെഡിക്കലും കൂടി നോക്കി അതിലും കൂടി ഫുൾ ഫിറ്റ് ഉള്ള ആളാണെങ്കിൽ മാത്രം എന്താണ് അവരുടെ ഫൈനൽ സെലക്ഷൻ അവരുടെ അതിനുശേഷമാണ് നടക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഫോഴ്സ് ആണല്ലോ, ഫോഴ്സിന് ഫോഴ്സിന്റേതായ റൂൾസ് ഉണ്ട്. ആ റൂൾസ് ഫോളോ തന്നെ ചെയ്തേ പോകുള്ളൂ. അത് നമ്മൾ കൃത്യമായി വേണം. അപ്പൊ നമ്മൾ എന്തൊക്കെ മനസ്സിലാക്കി? ക്വാളിഫിക്കേഷൻ എന്താണ്, ഹൈറ്റ് എത്രയാണ്, അതിന് സെലക്ഷൻ പ്രൊസീജിയർ എന്താണ് എന്ന് മനസ്സിലാക്കി. ഇനി ഈ സെലക്ഷൻ പ്രൊസീജിയറിൽ എന്താണ് ആദ്യമായിട്ട് വരുന്ന കാര്യമാണ് CBT. എന്താണ് CBT എന്ന് പറഞ്ഞാൽ? Computer based test. Computer based test അവർ നടത്തും. ഓക്കെ, എന്തായിരിക്കും നടത്തുക അത് നമ്മൾ നോക്കുക. ഇതിനകത്ത് CBTക്കകത്ത് വരുന്ന കാര്യങ്ങൾ ഒന്ന് നമുക്ക് എന്താ വരുന്നത്? GK and GS. GK എന്ന് പറഞ്ഞാൽ എന്താ? General knowledge. General knowledge and general science. എത്ര ക്വസ്റ്റ്യൻ? 50 ചോദ്യങ്ങൾ, 50 മാർക്ക്. ഉറപ്പായില്ല? 50 ചോദ്യങ്ങൾ, 50 മാർക്ക്. ഇനി അടുത്ത രണ്ടാമത്തായിട്ട് വരുന്നത് റീസണിങ്. റീസണിങ്ങിൽ എത്രയാണ് വരുന്നതെന്ന് അറിയാം മക്കളെ? 25 ചോദ്യങ്ങളാണ് വരുന്നത്. 25 ചോദ്യങ്ങൾ, 25 മാർക്ക്. അതിനുശേഷം തീർച്ചയായിട്ടും വരുന്നത് എന്താണ്? മാത്സ്. മാത്സ് വരുന്നത് 15 ചോദ്യങ്ങളാണ്, 15 മാർക്ക്. കമ്പ്യൂട്ടറാണ് നെക്സ്റ്റ് വരുന്നത്. 10 ചോദ്യങ്ങൾ, 10 മാർക്സ്. ഇത് വരും. നോക്കൂ, ഇതിനകത്ത് ഇംഗ്ലീഷ് വന്നിട്ടില്ല. അത് തന്നെ. അപ്പൊ നമുക്ക് ഇംഗ്ലീഷിൽ വലിയ പ്രാവീണ്യം ഇല്ലെങ്കിൽ പോലും പ്രശ്നമില്ല. പക്ഷെ ഇതിന്റെ എക്സാം നമുക്ക് ഉണ്ടാവുക ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ ഹിന്ദിയിലോ മാത്രമേ എക്സാം എഴുതാൻ പറ്റൂ കേട്ടോ. എക്സാം ഇംഗ്ലീഷ് ഓർ ഹിന്ദി ഇതിൽ മാത്രം എഴുതാം. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് മലയാളികൾക്ക് ഏതാണ് എളുപ്പം? നമുക്ക് ഇംഗ്ലീഷിൽ എഴുതുന്ന ആള്. പിന്നെ ഇംഗ്ലീഷിലെ ഗ്രാമർ തെറ്റിപ്പോവോ സ്പെല്ലിംഗ് തെറ്റിപ്പോവോ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എന്താണ് CBT exam ആണ്. അപ്പോ നമുക്ക് 4 ആൻസറുകൾ തന്നിട്ടുണ്ട്. അപ്പൊ അതിൽ കറക്റ്റായ ആൻസറുകൾ നമ്മൾ ചൂസ് ചെയ്ത് ചെയ്താൽ മതി. അപ്പൊ ആ ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ ഇതിൽ പാസ്സാകാൻ വേണ്ടി എക്സാം എഴുതുമ്പോഴത്തേക്ക് ഇതിൽ നമുക്ക് കിട്ടുന്നത് 90 മിനിറ്റ്, 90 മിനിറ്റ് സമയം ആണ് കിട്ടും. അതായത് എത്രയാണ്? 1.30, 1.5 മണിക്കൂർ സമയം നമുക്ക് കിട്ടുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കൃത്യമായി 1.5 മണിക്കൂർ എക്സാം ഇത് എഴുതാൻ വേണ്ടി കിട്ടുന്നുണ്ട്. നെഗറ്റീവ് മാർക്കുണ്ട്. നെഗറ്റീവ് 0.25 മാർക്സ് നെഗറ്റീവ് ഉണ്ട്.
നെഗറ്റീവ്. അതും കൂടി ഉണ്ട് എന്നുള്ള കാര്യം ഓർത്തിരിക്കണം. നമുക്ക് ഒരു മാർക്ക് തരുന്നത് പോലെ 0.25 ഓരോ തെറ്റിനും കുറയ്ക്കും എന്നുള്ളതും കൂടി നമ്മൾ ഓർക്കണം. കാരണം കാണുന്നതെല്ലാം നമ്മൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നെഗറ്റീവായി പോകും എന്നുള്ളത് കൊണ്ടാണ് അത് നമ്മൾ. അപ്പൊ ഈ പരീക്ഷകളും കാര്യങ്ങളും നമ്മൾ ചെയ്തു, നമ്മളിത് പാസ്സായി കഴിഞ്ഞാൽ നെക്സ്റ്റ് ആയിട്ട് നമുക്കുണ്ട് എന്താണുള്ളത്? ഫിസിക്കൽ പറയുന്നുണ്ട് അല്ലേ? ഇതിനകത്ത് നമുക്ക് ഫിസിക്കൽ കൂടി വേണം. ഫിസിക്കൽ എന്താണ് പറയുന്നത്? ഈ ഫിസിക്കൽ പറയുന്നത് 1600 മീറ്റർ ഓട്ടമാണ് ആദ്യം വേണ്ടത്. എത്ര ബോയ്സിന്റെ ആണ് ആദ്യം പറയുന്നത്? 1600 മീറ്റർ ഓട്ടം എന്ന് പറയുന്നത് 6 മിനിറ്റ് കൊണ്ട് പൂർത്തിയാക്കുക, 6 മിനിറ്റ് കൊണ്ട്. അതിനുശേഷം മറ്റടുത്തതായിട്ടുള്ളത് എന്താണ്? ഇവർക്ക് ലോങ് ജമ്പ് ഉണ്ട്. ലോങ് ജമ്പ് ഷോർട്ട് കട്ടിൽ എഴുതിയേക്കാം. ലോങ് ജമ്പ് ഇത് 14 ഫീറ്റ് ചാടുക. സാധാരണ ചെയ്യാൻ പറ്റുന്ന വലിയൊരു ബുദ്ധിമുട്ടില്ല, കുറച്ച് പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമുള്ളൂ. അതിനുശേഷമുണ്ട് ഹൈ ജമ്പ്. ഹൈ ജമ്പ് വരുന്നുണ്ട്. ഹൈ ജമ്പ് വരുന്നത് എത്രയാണ് വരുന്നത്? 3 അടി, 3 ഫീറ്റ് 9 ഇഞ്ച്, 9 ഇഞ്ചാണ് വരുന്നത്. ഇത് ബോയ്സിന് വരുന്നത് കേട്ടോ. ഇത് ബോയ്സിന് വരുന്നത്. ആർക്ക് വരുന്നതാണ് ഇത് മക്കളെ? ഇത് ബോയ്സിന് വരുന്നു. അതിനുശേഷം ഇനി അത് നേരെ നമ്മൾ ഗേൾസിനാണെങ്കിൽ 1600 മീറ്റർ ഓട്ടം തന്നെ 8 മിനിറ്റ് ആയി. ഇവിടെ വരുമ്പോ 8 മിനിറ്റ് ആയി. ലോങ് ജമ്പ് എന്ന് പറയുന്നത് എത്രയായി വന്നു? നമുക്ക് 10 ഫീറ്റായി മാറി. 10 ഫീറ്റ് ലോങ് ജമ്പ് 10 ഫീറ്റായി. ഹൈ ജമ്പ് ആയി വരുമ്പോഴോ ഇത് 3 ഫീറ്റായി മാറി കേട്ടോ. തീർച്ചയായിട്ടും നമ്മുടെ കൂടുതൽ ആളുകൾ പരീക്ഷ എഴുതി പാസ്സാകുന്നതിലല്ല പ്രശ്നം വരുന്നത്. കൂടുതൽ ആൾക്കാർ ഈ ഫിസിക്കലാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ കൂടുതൽ പരാജയപ്പെടുന്നത്. 1600 മീറ്റർ പോലും ഓടി പാസ്സായാലും ഹൈ ജമ്പിലോ ലോങ് ജമ്പിലോ ആണ് അവർ കൂടുതൽ പരാജയപ്പെടുന്നത്. അപ്പം നല്ല രീതിയിൽ നല്ല പരിശീലനം നമ്മൾ നേടിയിട്ട് തീർച്ചയായിട്ടും പോവുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, ഈസി ആയിട്ട് നമുക്ക് പാസ്സാവുന്നുള്ളൂ. അപ്പൊ ആദ്യഘട്ടം എന്താണ്? നമ്മൾ എക്സാം എഴുതി പാസ്സാകണം. എക്സാം എഴുതി നല്ലപോലെ നല്ല മാർക്ക് വാങ്ങി പാസ്സായി അതിന്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ മാത്രമേ നമുക്ക് ഫിസിക്കലിലേക്ക്, ഫിസിക്കൽ നടക്കുന്നത് ഡൽഹിയിലായിരിക്കും, എഴുത്തു പരീക്ഷ നടക്കുന്നത് നമ്മുടെ അതാത് സംസ്ഥാനങ്ങളിലായിരിക്കും എന്നുള്ളത് നമ്മൾ മറക്കാവും. ഇനി ഇത് നോക്കണം, ഇതിന്റെ നോട്ടിഫിക്കേഷൻ ഞാനിവിടെ ആദ്യം തന്നെ പറഞ്ഞു, ജനുവരി 2025 വരാൻ സാധ്യതയുള്ളൂ എന്ന് പറഞ്ഞു. ജനുവരി 2000 ഈ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നാൽ നമ്മൾ അപേക്ഷ അയച്ചാൽ പരീക്ഷ എപ്പോഴാണ് ഉണ്ടാവുക മക്കളെ? ഓൾമോസ്റ്റ് ഒരു ജനുവരിയിലായി വരുന്നതെങ്കിൽ നിങ്ങൾക്കൊരു ആഗസ്റ്റ് 2025 വരെ, മീൻസ് ഒരു 8 മാസം സമയം നിങ്ങൾക്ക് കിട്ടും, പഠിക്കാനുള്ള ഒരു 8 മാസം സമയം കിട്ടും. പക്ഷെ നമ്മൾ എന്താണ് ശരിക്കും വേണ്ടത്? ഇപ്പോഴേ പഠനം. ഇനി ഇതിലെല്ലാത്തിലുപരി ഒരു വളരെ ഇമ്പോർട്ടൻസ് ആയ പോയിന്റ് കൂടി പറയുന്നു. ഇമ്പോർട്ടൻസ് ആയതുകൊണ്ട് അതിനിങ്ങനെ മാർക്ക്. എന്താണ് ഇമ്പോർട്ടന്റ് പോയിന്റ്? ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ ആൺകുട്ടികൾക്കും LMV വേണം. എന്താ ഈ LMV? Light motor vehicle licence വേണം. ഏത്? ഫോർ വീലറിന് വേണേ. ഫോർ വീലർ ഫോർ വീലറിന്റെ ലൈസൻസ് ആൺകുട്ടികൾ, ബോയ്സ് ഓൺലി. ഇതാർക്കാ വേണ്ടത്? ബോയ്സ് ഓൺലി, ആൺകുട്ടികൾക്ക് മാത്രം. പെൺകുട്ടികൾക്ക് ലൈസൻസ് വേണമെന്ന്. ഇത് ഈ ലൈസൻസ് എപ്പോ വരെയുള്ള ലൈസൻസ് ആയിരിക്കണം? അത് തീർത്തും പറയാനുള്ള ചാൻസ്, ഫിസിക്കൽ ഡേറ്റിന് നിങ്ങൾ പോകുമ്പോൾ വാല്യൂഡ് ലൈസൻസ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം എന്നാണ് പറയുക. അപ്പൊ അതുകൊണ്ട് നിങ്ങളിപ്പം ഓൺലൈൻ അപേക്ഷ വന്നിട്ടില്ലല്ലോ, നിങ്ങൾ ഇപ്പൊ തന്നെ ലൈസൻസ് എടുക്കാൻ വേണ്ടി പഠിച്ച് ലൈസൻസ് എടുത്തോളാം. കാരണം ഫിസിക്കൽ ഡേറ്റ് പോകുക എന്ന് പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ആഗസ്റ്റിലാ പരീക്ഷ നടത്തുന്നതെങ്കിൽ ആഗസ്റ്റിൽ പരീക്ഷ നടന്നിട്ട് സെപ്റ്റംബറിലായിരിക്കും റിസൾട്ട് അറിയുന്നത്, ഒക്ടോബറിലോ മറ്റോ ആയിരിക്കും ഇതിന്റെ. ഇനി അത് വേണ്ട, ഒരു 8 മാസത്തിനുള്ളിൽ പ്രക്രിയ പൂർത്തീകരിക്കണമെന്ന് വെക്കുന്നുണ്ടെങ്കിൽ ജൂണിലോ ജൂലൈയിലോ ഇതിന്റെ പരീക്ഷ നടന്നേക്കാം. അപ്പൊ ആഗസ്റ്റിലേക്കായിരിക്കും ഫിസിക്കൽ ഉണ്ടാകുന്നത്. എന്തായാലും ആ ഫിസിക്കലിന് പോകുമ്പോഴത്തേക്കും വാല്യൂഡ് ഫോർ വീലർ ലൈസൻസ് ആൺകുട്ടികളെ കയ്യിൽ ഉണ്ടാവണം. ഇപ്പൊ എല്ലാ കുട്ടികളുടെ കയ്യിലുണ്ട്, ഇല്ലാത്ത കുട്ടികൾ ആരുമില്ല. 18 വയസ്സ് തികയുന്നതിന് മുമ്പ് നിങ്ങൾ ബൈക്കും ഫോർ വീലറും ഒക്കെ ഓടിച്ചുകൊണ്ട് പോകുന്നവരാണ്. അപ്പോ അത് നല്ല കാര്യങ്ങളാണ് ഡ്രൈവിംഗ് പഠിക്കുന്ന. പക്ഷെ 18 വയസ്സ് താഴെയുള്ളവർ ഓടിക്കരുത്, അപകടങ്ങൾ ഉണ്ടാവാൻ സൂക്ഷിക്കണം. അപകടങ്ങൾ ഉണ്ടായാൽ ആരാണോ ലൈസൻസ് ഹോൾഡർ, ആരുടെയാണോ വാഹനങ്ങൾ, അവർക്കായിരിക്കും ശിക്ഷ ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് 21 വയസ്സ് വരെ അല്ലെ 22 വയസ്സ് വരെ 25 വയസ്സ് വരെയൊക്കെ പിന്നീട് ലൈസൻസ് രണ്ടാമത് ഇഷ്യൂ ചെയ്യില്ല. അങ്ങനെ ഇഷ്യൂ പ്രോബ്ലങ്ങളുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നത്തിൽ പെടാതെ കറക്റ്റ് 18 വയസ്സ് പൂർത്തിയാകുമ്പോൾ ലൈസൻസ് പഠിച്ച് എല്ലാവരും ആരൊക്കെ ഇനി ലൈസൻസ് എടുക്കാൻ ബാക്കിയുണ്ടോ അവരൊക്കെ വീട്ടുകാരുടെ പെർമിഷനോട് കൂടിയിട്ട് ലൈസൻസിന് വേണ്ടി ചെയ്യുക. ഇതെല്ലാം ശരിയാണ്. ലൈസൻസ് നമ്മൾ എടുക്കുന്നു, പഠിക്കാൻ നോക്കുന്നു, ഫിസിക്കലിൽ പ്രാക്ടീസ് ചെയ്യുന്നു. പക്ഷെ മക്കളെ, എല്ലാത്തിനും ഇമ്പോർട്ടൻസ് ആയ കാര്യം കിടക്കുന്നത് ഇത് ഓർത്തോളുക. ഈ GK and ഈ പറഞ്ഞ സബ്ജക്റ്റിൽ നമ്മൾ പാസ്സാകണം. അതോടൊപ്പം നമ്മൾ ഇതെല്ലാം ചെയ്ത് പോയാൽ നമുക്ക് എത്രയാ സാലറി കിട്ടുന്നത്, അതും കൂടി അറിയണ്ടേ? സാലറി ഇല്ലാതെ ആരെങ്കിലും പോവാ? നമ്മൾ എന്തെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് സാലറി കൂടി അറിയണ്ടേ മക്കളെ? അപ്പോ 21,200, ഇതെന്താണ്? ഒരു പാക്കേജാണ്. 21,200 ടു 69,900 ഏകദേശം ഇതിനുള്ളിലാണ് നിങ്ങളുടെ സാലറി. അതിന്റെ അർത്ഥം എന്താണ്? 21,200 നിങ്ങളെ ബേസിക് പേ ആണെങ്കിൽ, BP ആണെങ്കിൽ, ബേസിക് പേ ആണെങ്കിൽ, അതിനുശേഷം ഡൽഹി എന്ന് പറയുന്ന സ്ഥലത്ത് ഡൽഹി പോലീസ് എന്നതിൽ മക്കളെ നിങ്ങൾ വളരെ സീരിയസ് ആണ്. നമ്മളെ കേരള പോലീസ് നേരിടുന്ന പോലെയല്ല, കേന്ദ്ര പോലീസുകൾ നേരിടുന്നത് പോലെയല്ല, ആർമിയിലോ നേവിയിലോ എയർഫോഴ്സിലോ നേടുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ മനോഹരമായത് അല്ലെങ്കിൽ ഗുണകരമായത് ഡൽഹി പോലീസാണ്. അത് ഞാൻ തീർച്ചയായിട്ടും നിങ്ങളോട് പറയും. അതിന്റെ കാരണം നിങ്ങൾ ഇത്ര ആലോചിച്ച് നോക്കൂ. 21,200 വെച്ച് തുടങ്ങുന്ന ആൾക്ക് DA 54% DA കിട്ടുന്നു. മറ്റ് city allowance, ration money allowance, canteen allowance, അങ്ങനെ അലവൻസ് എല്ലാം കൂടെ കൂടുമ്പോൾ 50,000-ന് മുകളിൽ സ്റ്റാർട്ടിംഗ് സാലറി ഉണ്ടാകുന്നു. പ്രൊമോഷൻ നിങ്ങൾക്കുണ്ടാകുന്നു. ഇതിലെല്ലാം ഉപരി ഏറ്റവും നിങ്ങൾക്ക് ഗുണം, ഇന്ന് ഒറ്റയാളാണ് നിങ്ങൾ. നാളെ നിങ്ങൾ വനിതകളായാലും പുരുഷന്മാരായാലും കല്യാണം കാര്യങ്ങളും കഴിച്ച് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കൂടി നിങ്ങൾക്ക് അവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം മക്കളെ, വീടെടുത്തിട്ട് ഭാര്യനെയോ അല്ലെ ഭർത്താവിനെ അവിടെ കൊണ്ട് താമസിപ്പിച്ച് നിങ്ങൾ പണിയെടുത്ത് അവർക്ക് കൊടുക്കുക എന്നുള്ളതല്ല ഉദ്ദേശിച്ചത്. അവർ ക്വാളിഫൈഡ് ആണെങ്കിൽ അവർക്ക് ഉതകുന്ന മറ്റു ജോലികൾ, ഇനി നഴ്സാണെങ്കിൽ അല്ല കമ്പനികൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് അവിടെ ജോലി കിട്ടാനും നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും അവിടെ സുഖമായിട്ട് ജീവിക്കാനും, അതോടൊപ്പം നാട്ടിലൊരു ആവശ്യം വന്നാൽ പെട്ടെന്ന് നമ്മളെ എന്താ രാജധാനി എക്സ്പ്രസ്സുകൾ, അതേപോലെ പ്ലെയിനിന്റെ സൗകര്യങ്ങളൊക്കെ നമുക്കുണ്ടല്ലോ. ഫ്ലൈറ്റിലാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് വീടുകളിൽ എത്താൻ പറ്റുന്ന ഏറ്റവും സംവിധാനമുള്ള ഒരു സ്ഥലമാണ് ഡൽഹി. അതുകൊണ്ട് ഡൽഹി പോലീസിന്റെ ജോലി ഒരു കാരണവശാലും ആരും ശ്രമിക്കാതെ പോകരുത്. മാനദണ്ഡങ്ങളിൽ ഏറ്റവും കൂടുതൽ 10+2 ഉണ്ടായിരിക്കണം, 170 സെന്റിമീറ്റർ ഹൈറ്റ്, അതിനുശേഷം പരീക്ഷ പഠിക്കുക, ഫിസിക്കൽ ചെയ്ത് കഴിവുള്ള എല്ലാ മക്കളും ഇതിനു വേണ്ടി ശ്രമിക്കണം, ഇത് നേടിയെടുക്കണം. ഇതായിരിക്കണം നിങ്ങളുടെ മെയിൻ ആയിട്ടുള്ള ഇനിയൊരു ചിന്ത. നമുക്ക് പല വേക്കൻസികളും വരുമ്പോഴും പല കാര്യങ്ങളും വരുമ്പോൾ അന്നേരത്തെ നമുക്ക് ആവേശമുണ്ടാവും. അതുകൊണ്ട് നമ്മൾ പറയും നോട്ടിഫിക്കേഷൻ വരട്ടെ, ഞാൻ അയച്ചിട്ട് പഠിക്കാം. അങ്ങനെയല്ല മക്കളെ, നമ്മൾ പഠനം ഇന്നു മുതൽ തന്നെ തുടങ്ങണം. എപ്പോ പഠിക്കണം, എത്ര പഠിക്കണം, നിങ്ങൾ എന്താണോ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനെ വിട്ടുകളയാതെ, ആ പഠനമായിക്കോട്ടെ ജോലി ആയിക്കോട്ടെ, അതിനെ വിട്ടുകളയാതെ ഒരു സൈഡിൽ നിങ്ങൾ ഇതിനു കൂടി പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ ആരൊക്കെ ഇതിന് ശ്രമിക്കുന്നത്? കേരളത്തിൽ നിന്ന് ഇത്ര പേര് എടുക്കണമെന്ന് ഒരു നിബന്ധനയില്ല. ഓൾ ഇന്ത്യ ലേസിലാണ് ഇത് എടുക്കുന്നത്. അതുകൊണ്ട് മറ്റു സംസ്ഥാനത്തിലുള്ളവർ നല്ലതുപോലെ ശ്രമിക്കും. പക്ഷേ നിരവധി അനവധി പെൺകുട്ടികളും ആൺകുട്ടികളും ഡൽഹി പോലീസിൽ മലയാളികളായിട്ട് സർവീസ് ചെയ്യുന്നുണ്ട്. അതിന്റെ അർത്ഥം അവർ നല്ലപോലെ കഷ്ടപ്പെട്ടു, പഠിച്ചു, പാസ്സായി, ഫിസിക്കൽ ചെയ്തു, അവർക്ക് കിട്ടി. അതുപോലെ നിങ്ങൾക്കും കിട്ടാൻ പറ്റും. നിങ്ങൾ അതിന് ചെയ്യേണ്ടത് നന്നായി പഠിക്കണം. ഇനി അടുത്ത കാര്യമാണ് ലാസ്റ്റ് കാര്യം, എന്താണ്? എങ്ങനെ പഠിക്കണം? ഒന്നുമില്ല, നന്നായി പഠിക്കുക. അത് നന്നായി പഠിക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്? ഏതൊരു കാര്യത്തിനും നന്നായി പഠിക്കാൻ നമ്മൾ ചെയ്യേണ്ട രണ്ട് മൂന്ന് കാര്യമാണ്. ഒന്ന്, അതിന്റെ സെലക്ഷൻ പ്രൊസീജിയർ നമ്മൾ അറിഞ്ഞു വെക്കുക. സെലക്ഷൻ പ്രൊസീജിയർ അത് നമ്മളിപ്പോ പറഞ്ഞു, സെലക്ഷൻ മെത്തേഡ്. രണ്ട്, അതിന്റെ സിലബസ് അറിഞ്ഞു ഇല്ലേ? സിലബസ് നമ്മളിപ്പോ പറഞ്ഞു. മൂന്ന്, ഫിസിക്കൽ കണ്ടീഷൻസ് അറിഞ്ഞു. ഈ മൂന്ന് കാര്യങ്ങളും വെച്ച് ഇതിൽ ഇമ്പോർട്ടന്റ് സെലക്ഷൻ പ്രൊസീജിയർ. എന്താ സെലക്ഷൻ പ്രൊസീജിയറിൽ നമ്മൾ ഇമ്പോർട്ടൻസ് ആയിട്ട് വരുന്നത്? നമ്മൾ അതിൽ നോക്കണം ഓരോ ടോപ്പിക്കിന്റെയും അല്ലെങ്കിൽ ഈ എക്സാമിന്റെ മുൻ വർഷങ്ങളിൽ വന്നിരിക്കുന്ന ഓൾഡ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളൊന്ന് എടുത്തു നോക്കുക. ഓൾഡ് ക്വസ്റ്റ്യൻസ്, ഈ ക്വസ്റ്റ്യൻസ് വെച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും നമ്മളുടെ നിലവാരം എങ്ങനെയുണ്ടെന്ന്. അതിനുശേഷം അതിന് കൃത്യമായൊരു പ്രാക്ടീസ് ചെയ്യുക. എന്ത് തൊഴിലാണോ എന്ത് പഠനമാണോ നിങ്ങൾ ചെയ്യുന്ന അതിനെ ഉപേക്ഷിക്കരുത്. 5-8 മാസത്തെ സമയമുണ്ടാകും. ആ സമയത്ത് ഇത് നല്ല രീതിയിൽ പഠിക്കാൻ നിങ്ങൾക്ക് ഏത് സ്ഥാപനങ്ങളെ വേണമെങ്കിലും നിങ്ങളെ ഇഷ്ടമുള്ള സ്ഥാപനങ്ങളെ സമീപിക്കാം, അവരുടെ സഹായം തേടാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അത് പറഞ്ഞു തരാൻ ഞാനാളല്ല. ഏത് സ്ഥാപനം വേണമെങ്കിലും ചെയ്യാം. ഇപ്പോ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള രീതിയിൽ തന്നെ ഇരിട്ടി AIM PRTCയും ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. ഓഫ്ലൈനായിട്ട് വന്ന് പഠിക്കാൻ പറ്റുന്ന കുട്ടികൾക്ക് ഓഫ്ലൈനായിട്ട് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. ഓൺലൈനായിട്ട് പഠിക്കാൻ പറ്റുന്ന കുട്ടികൾക്ക് ലൈവ് ക്ലാസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ വന്ന് പഠിക്കാനോ അല്ലെങ്കിൽ ലൈവ് ക്ലാസ്സിൽ പങ്കെടുക്കാനോ പറ്റാത്ത കുട്ടികൾക്ക് ഞങ്ങൾ റെക്കോർഡിംഗ് ക്ലാസ്സുകളുമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്മളുടെ വീഡിയോയ്ക്ക് താഴെയായിട്ട് നമ്മളൊരു ഗ്രൂപ്പ്, നമ്മളുടെ കോമൺ ഗ്രൂപ്പിന്റെ ലിങ്ക് ഇടുന്നുണ്ട്. ആ ലിങ്കിലൂടെ നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം. നിങ്ങളുടെ സംശയങ്ങൾ, ഇത് മാത്രമല്ല മറ്റ് നിരവധി അനവധി ജോബ് സംബന്ധിച്ച അറിവുകൾ ഞങ്ങൾ അതിലൂടെ നിങ്ങളോട് പങ്കുവെക്കും. നിങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അതിലൂടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. തീർച്ചയായിട്ടും ഇതിനുശേഷം വരുന്ന വീഡിയോസും നിങ്ങളിലേക്ക് എത്തും. എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ലതുപോലെ എല്ലാവരും ശ്രമിക്കട്ടെ. അതിനുള്ള എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.